കൂട്ടുകാരെ, നമ്മൾ ടൂർ വീഡിയോയുടെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പൊ ഇതൊരു 20 മിനിറ്റോളം ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ മൊത്തം കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മർമേഡിനെ കാണാനായിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും വീഡിയോ തീർന്നായിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് മർമേഡിനെ കാണാലോ. ഇത് ഇപ്പൊ ഞങ്ങൾ മർമേഡിനെ കാണാനായിട്ട് നിൽക്കുവാണ്. marmaid അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. നല്ല സുന്ദരിയായിട്ടുള്ളൊരു മർമേഡാണ് കേട്ടോ അത്. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ.
പോണേന്ന്.
എന്ന് പറഞ്ഞാൽ ഈ മർമേഡിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ഇനി ഒരു മർമേഡും കൂടെ ഉണ്ട്, പക്ഷെ എനിക്ക് ഇതിനെയാണ് കൂടുതൽ ഇഷ്ടമായത്.
എന്നാലും സുന്ദരിയാ. ഇങ്ങനെ അപ്പുറ സൈഡിൽ പോയി നിന്നാലോ?
മർമേഡിനെ നമുക്ക് കുറച്ചു നേരം കാണാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ ബാക്കിൽ കൂടെ കാണാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിന്ന് മാറി കൊടുക്കണം. പക്ഷെ എന്നാലും ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ മർമേഡിനെ കാണാനായിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ marmaid എല്ലാ സൈഡുകളിലും 4 സൈഡ് ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ. അപ്പൊ 4 സൈഡിലും പോയി എല്ലാവരോടും ടാറ്റായും ഫ്ലൈയിങ് കിസും കൊടുത്തിട്ട് നമ്മുടെ അടുത്തിട്ട് പിന്നെയും വരും കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ ഇതിനെ കാണാനായിട്ട്. കണ്ടോ, എല്ലാവർക്കും ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്. തന്നെ ഇപ്പൊ ഞങ്ങളുടെ അടുത്തിട്ട് ഒന്നും കൂടെ വരും കേട്ടോ. അപ്പൊ ഒന്നും കൂടെ കണ്ടിട്ട് ഞങ്ങള് നേരെ അപ്പുറത്തെ ക്ലാസ്സിന്റെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ നോക്കി നിൽക്കുവാണ്.
വാ, നമുക്ക് അപ്പുറത്ത് പോവാം.
ഇവിടെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്കായിട്ട് പറയാം, അതിന്റെ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത് തേർഡ് പാർട്ടാണ് കേട്ടോ. ഇത് marmaid show നടക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. ഇപ്പൊ ഷോ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണുക. നല്ല രസമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അവരൊക്കെ സ്റ്റോറീസിൽ കണ്ടുള്ള marmaid നേരിട്ട് കാണാന്ന് പറയുമ്പോൾ വളരെ എന്റർടൈൻമെന്റ് ആണ് കേട്ടോ. നമ്മളെ മുതിർന്നവർക്കും നല്ല രസമൊക്കെ ആയിട്ട് തോന്നുന്നു. ഇതിന്റെ അനുബന്ധിച്ച് തന്നെ കൂടുതൽ പാർക്കും കാര്യങ്ങളും ഒക്കെ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട അവരെ നീന്തുന്ന സ്റ്റൈലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. തല കുത്തിയൊക്കെ മറിഞ്ഞ് എന്തായാലും അവരെ സമ്മതിക്കണം കേട്ടോ.
വന്നടാ, വന്ന് വന്ന് വേടാ.
ഹായ്. കുഞ്ഞാക്കുട്ടാ, കുഞ്ഞുച്ചാ, നോക്കടാ.
നമ്മളതിനെ ക്ലോസ് ആയിട്ട് കണ്ടു. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ marmaid നമ്മളെ കണ്ട് ബോറടിച്ചാലോ എന്ന് വിചാരിച്ച് നമ്മൾ അടുത്ത ഗ്ലാസ്സിന്റെ അങ്ങോട്ടേക്ക് കടന്നു.
ഇതിന്റെ അകത്തൊരു തവള, ഇതിന്റെ അകത്തൊരു തവളയുണ്ട്. അയ്യോ, വലിയ കാലുള്ള തവളയാ. എന്റെ കാല് കണ്ടോ?
എന്നൊക്കെ പൊട്ടത്തരം അത്.
മറ്റേ മത്സ്യം എനിക്കിങ്ങനെ കാണാനില്ലല്ലോ, എവിടെ പോയി? ചായ കുടിക്കാൻ പോയോ? അതിന് മുകളിലുണ്ട്. ആ ചേട്ടൻ സൂപ്പറല്ല. ഈ സാധനം പുറത്ത് വെച്ചോണ്ട് വേണം കളിക്കാൻ. ചേട്ടാ ഇങ്ങോട്ട് തിരിഞ്ഞേ, ഞങ്ങളിവിടെ ഉണ്ട്.
ഹലോ ചേട്ടാ, എന്നെ ഇത്രയും വലുതായിട്ട്
എക്സ്ക്യൂസ് മീ,
ഭയങ്കര ടോളാ,
സിലിണ്ടർ ഇട്ടോ ചേട്ടാ, ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഒരു marmaid മനുഷ്യനും ഉണ്ട് കേട്ടോ. ഇന്നത്തെ marmaid മാന് നല്ല ഗ്ലാമർ ഒരു പയ്യനാണ് കേട്ടോ. ആൾക്കതേ ഫ്ലൈയിങ് കിസ് ഒക്കെ തരുന്നുണ്ട്. കുട്ടികളെ കാണുമ്പോ ഹാർട്ടൊക്കെ ഉണ്ടാക്കി വിടുന്നുണ്ട്. മേളിൽ പോയി വായിൽ എയർ എടുത്തിട്ട് വന്നിട്ട് ഊതി വിടും കേട്ടോ. നല്ല രസമുണ്ട്.
കുഞ്ഞാക്കുട്ട,
ഇത് കുഞ്ഞായിക്ക് കുറെ ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞൂസിന് ടിക്കൊക്കെ കൊടുത്ത്
കുഞ്ഞാക്കുട്ട, കുഞ്ഞായിന് ഇഷ്ടപ്പെട്ടു. കുഞ്ഞാക്കുട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കിട്ടി ഭയങ്കര സന്തോഷം.
കുഞ്ഞാക്കുട്ടന് കൊറേ
ഇതിനകത്തൊരു സുന്ദരി മർമെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ ഈ marmaid ചിരിക്കത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് മറ്റേ മർമെയ്ഡിനാണ് ഇച്ചിരിയും കൂടെ ഇഷ്ടമായത്. ഇത്തിരിയോടെ ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നത് മറ്റേ മർമെയ്ഡാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാനും. ഇതിന്റെ വാലിന്റെ ചിറകിന് ഭയങ്കര നീളമാണ് കേട്ടോ. അപ്പൊ അതങ്ങനെ ഒരു വെള്ളി നിറത്തിൽ അത് നീന്തി ഇങ്ങ് വന്നാണുമ്പത്തേനും ആ നീന്തണ സ്റ്റൈലിൽ അവരെടുക്കുന്ന എഫോർട്ട് അത് സമ്മതിക്കണം കേട്ടോ.
എനിക്ക് മറ്റേ മർമേഡിനെ ഇഷ്ടം. അപ്പുറത്തെ marmaid, മറ്റേ അല്ല, അപ്പുറത്തെ മർമേഡില്ലേ, അതിന്റെ ചിരി നല്ല രസമുണ്ട്. ചിരിക്കണില്ലേ?
ആ ചേച്ചിയാണെ ടിക്കടിച്ച്. ആ ചേട്ടൻ എന്നെ
ആ ചേട്ടന്റെ ആ ചേച്ചി നല്ല സൂപ്പർ ചിരിക്കുന്നു.
പക്ഷെ ആ ചേട്ടൻ എനിക്ക്
ഇത് കിടന്ന് വട്ടം കറങ്ങുക, ചിരിക്കണമില്ല.
ഇവിടെ വന്നിരിക്ക് ചേച്ചി.
ഇത് വെള്ളത്തിൽ കൂടെ നടന്ന് നടന്ന് വെളുത്തിരിക്കുന്നു. അതിന്റെ മേലൊക്കെ വെളുത്ത്.
ഷോ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഷോപ്പിങ്ങിന് കയറി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
പൊന്നെ.
അത് കഴിഞ്ഞ് നമ്മൾ പുറത്തായിട്ട് ഇറങ്ങി. പുറത്താണ് കേട്ടോ റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ റൈഡുകളൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള റൈഡുകളാണ്. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് കയറാൻ പറ്റിയ റൈഡുകളുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് അങ്ങ് നടന്നു കേട്ടോ. ആകാശ ഊഞ്ഞാലിന്റെ വീഡിയോ എടുക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് സൈഡിൽ നിന്ന് ഷൂട്ട് ചെയ്താൽ കണ്ടിട്ട് തന്നെ എനിക്ക് തല കറങ്ങുമായിരുന്നു.
ഫ്രഞ്ച് ഫ്രൈസ് ആണോ നീ പറയണേ?
അല്ല, ആ മേളിൽ ഈ സാധനം.
ആണോ? ഫ്രഞ്ച് ഫ്രൈസ് വേണോ? കുഞ്ഞിസ് വാ, പേടിക്കരുത്, മോളിട്ട് നോക്ക്.
അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വെള്ളം കുടിക്കാനുള്ള തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിനറൽ വാട്ടർ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ട് ഞങ്ങൾ കടകൾ നോക്കി നടക്കുവാണ് കേട്ടോ.
വെള്ളം കുടിക്കാൻ കിട്ടുമോ എവിടെയെങ്കിലും?
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വെള്ളമൊക്കെ മേടിച്ചു. കുട്ടികൾക്ക് റൈഡിൽ കയറണം എന്ന് പറഞ്ഞ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നു. ഇവിടെയുള്ള എല്ലാ റൈഡിലും ക്യാഷ് കൊടുക്കണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി.
ഐസ് ഗോല, ഐസ് ഗോല
അപ്പോഴാണ് ഒരു ചേട്ടനെ കണ്ടത്. അപ്പോൾ ആ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഗൂഗിൾ പേ ചെയ്താൽ എനിക്കൊരു 500 റുപ്പീസ് തരാമെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ്റെ വൈഫ് കൂടെ ഉണ്ടായിരുന്നു.
ഐസ് ഐസ് കോലിനകത്തോട്ട് കളർ ഒഴിച്ച് തന്നത്.
ചേട്ടനോടല്ല ചേച്ചിയോടാണ് ചോദിച്ചത്.
ഐസ് ഐസ്
അപ്പോൾ ചേച്ചി ചേട്ടനോട് പറഞ്ഞു. അങ്ങനെ ഒരു പൈസ ഗൂഗിൾ പേ ഞാൻ ചെയ്ത് കൊടുത്ത് അവരെനിക്ക് 500 റുപ്പീസ് തന്നു.
ഏത് കളർ? ഓറഞ്ചോ?
അങ്ങനെ ഞങ്ങൾ പിന്നെ റൈഡുകളിലൊക്കെ കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ 100ഉം കൂടെ ഉണ്ടായിരുന്നു.
ഓറഞ്ച് മേടിക്കാം.
അപ്പോൾ ഞങ്ങൾക്ക് 2 റൈഡിൽ കയറാൻ പറ്റി.
ഇതിനെത്രയാ?
300 300 വെച്ചിട്ട്
How much?
2 റൈഡിൽ കയറുമ്പോഴത്തേന് 600 ആവുമല്ലോ, കാരണം 3 കുട്ടികളുണ്ടല്ലോ.
Orange
പിന്നെ അപ്പോൾ ഞങ്ങൾ ഐസ് മേടിക്കാൻ വേണ്ടി നിൽക്കുവാണ്.
ഇവിടെ 100.
ഒരു ഐസിന് 100 രൂപയാണ് കേട്ടോ. അപ്പം 3 ഐസിന് 300 രൂപയാണ് കേട്ടോ. കേട്ടപ്പോൾ തന്നെ കണ്ണും തള്ളിപ്പോയി. അപ്പം ഞങ്ങൾ കൊള്ളാമെന്ന് അറിയാൻ വേണ്ടി ഒരു ഐസ് മേടിച്ചു. പക്ഷെ അവർക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഐസ് മൊത്തം ഞാൻ തന്നെയാണ് തിന്നത്. അപ്പൊ എൻ്റെ ഒരു കയ്യിൽ ഐസ്, ഒരു കയ്യിൽ ക്യാമറയാണ് കേട്ടോ. അപ്പൊ അടുത്തായിട്ട് ഞങ്ങൾ വെള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കുക, ഇവര് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ബാലൻസ് തരില്ല കേട്ടോ. 80 രൂപയാണ്. നമ്മൾ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബാലൻസ് തരത്തില്ല. 300 രൂപയാണ് ഞങ്ങൾ കൊടുത്തത്. അവരെനിക്ക് 60 രൂപ ബാലൻസ് തന്നില്ല കേട്ടോ. പിന്നെ അവർ നമ്മളോട് പറയും അങ്ങോട്ട് പൈസ കൊടുക്കണം എന്നൊക്കെ പറയും. അപ്പൊ ആദ്യം കുഞ്ഞൂസിനെ കയറ്റി. കുഞ്ഞൂസ് കയറി കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞായിക്ക് കയറണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഓടിപ്പോയി കുഞ്ഞായിക്കും കൂടെ ടിക്കറ്റ് എടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരതിനകത്തോട്ടൊക്കെ കുറെ നേരം വെള്ളത്തിൽ കൂടെ നടക്കുമായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റാണ് ഇവർ നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. പക്ഷെ കുഞ്ഞായിനെ 6 മിനിറ്റ് 7 മിനിറ്റ് ആയപ്പോഴത്തേനും അവർ ഇറക്കി കിട്ടോ. കാരണം അവർ കുഞ്ഞൂസിനെയാണ് ഇറക്കാൻ വേണ്ടി വിളിച്ചത്. പക്ഷെ കുഞ്ഞൂസ് ബോട്ട് അടുപ്പിക്കാത്ത കാരണം കൊണ്ട് അവർ കുഞ്ഞായിനെ ഇറക്കി വിട്ടിട്ട് അടുത്തയാളെ കയറ്റി. അപ്പോൾ ഇത് കുറേ സമയം അവർ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇത്ര സ്പീഡിലൊന്നും അല്ല, വളരെ സ്ലോയിലാണ്. അപ്പൊ ഞാൻ വീഡിയോ ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി സ്പീഡിലായിട്ട് വിട്ടതാണ് കേട്ടോ.
അപ്പോൾ അവരങ്ങനെ കുറേ നേരം അതിലൂടെ കറങ്ങി നടന്നു. അത് കഴിഞ്ഞപ്പോൾ അതേ ആച്ചൂട്ടിനെ കാണുന്നില്ലല്ലോ. ആച്ചൂട്ടിനെ അങ്ങേയറ്റത്ത് പോയി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മ്യൂസിക് കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. പുതിയ ഹിന്ദി സിനിമയിലെ പാട്ടൊക്കെ അവർ വെക്കുന്നത്. അവിടെ ഇത്രയും സ്ലോയിലാണ് കേട്ടോ വണ്ടി പോകുന്നത്. അപ്പം ഞാൻ ഫാസ്റ്റിലിട്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര സ്പീഡിലായിരിക്കും പോകുന്നത്. കാരണം ഇത്രയും സ്ലോയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾ 10 മിനിറ്റ് വെള്ളത്തിൽ കൂടെ തുഴയുമ്പോൾ ഇതത്ര ഡേഞ്ചർ ഒന്നുമല്ല. നമുക്കിപ്പോൾ ഇൻകേസ് വണ്ടി വല്ല മറിയോ മുങ്ങോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങിയെടുക്കാവുന്ന അത്രയും വെള്ളം അതിനകത്തുള്ളൂ. പക്ഷെ വെള്ളത്തിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് ഇച്ചിരി ഡൗട്ടുണ്ട്. അത്ര നല്ല വെള്ളമായിട്ട് തോന്നുന്നില്ല. അപ്പൊ എല്ലാ കുട്ടികളും ഇതിനകത്ത് തന്നെ ഇറങ്ങുന്നുണ്ട്. 80 രൂപയാണ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും അവർ തരുമായിരുന്നെങ്കിൽ, ഒരു 15 മിനിറ്റെങ്കിലും തരുമായിരുന്നെങ്കിൽ നമുക്കത് വെറുത്തായിനെ. അല്ലെങ്കിൽ 20 മിനിറ്റ്. പക്ഷെ ഇത് വെറും 10 മിനിറ്റാണ് തരുന്നത്. ഒരു 3 റൗണ്ട് അടിക്കുമ്പോഴത്തേനും പൈസയുടെ പരിപാടി തീരും കേട്ടോ. അപ്പൊ അതേ കുഞ്ഞൂസിനെ, കുഞ്ഞായിക്കുട്ടനെ അവർ വിളിക്കുവാണ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുഞ്ഞൂസിനെ വിളിച്ചപ്പോൾ കുഞ്ഞൂസ് വണ്ടി ഓടിച്ചോണ്ട് പോയി. അപ്പൊ അത് കുഞ്ഞായിക്കുട്ടനെ അവർ വിളിച്ചു. കുഞ്ഞായിക്കുട്ടനെ അവരവിടെ നിന്ന് വിളിച്ചിറക്കി. കാരണം അവർക്ക് അടുത്ത ആളെ കയറണമെന്നുണ്ടെങ്കിൽ ഒരാളെ ഇറക്കിയല്ലേ പറ്റുള്ളൂ. അപ്പൊ കുഞ്ഞായുടെ അച്ഛൻ പിടിച്ച് ഇറക്കുന്നുണ്ട്. അപ്പൊ അവരടുത്ത കുട്ടീനെ കയറ്റി. അപ്പത്തേനും കുഞ്ഞൂസ് വണ്ടി ഓടിച്ച് വേഗം എസ്കേപ്പ് അടിച്ചു അവിടുന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞൂസ് ഒരു റൗണ്ടും കൂടെ അടിച്ചിട്ട് വന്നപ്പോഴത്തേനും അവർ പിന്നെയും വിളിച്ചു കുഞ്ഞൂസിനെ. അപ്പൊ കുഞ്ഞൂസ് വേഗം തന്നെ വണ്ടി കൊണ്ട് വന്നിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് അവള് വണ്ടിയിൽ നിന്ന് ഇറക്കി. അപ്പൊ കുഞ്ഞൂസ് ഇറങ്ങിക്കഴിഞ്ഞു. അടുത്തതായിട്ട് ആച്ചൂട്ടൻ എന്ത് ചെയ്യുന്നു നമുക്ക് നോക്കാം. ആച്ചൂട്ടൻ എന്തേ അവിടെ തന്നെ താനെ തുഴഞ്ഞോണ്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ആച്ചു എൻ്റെ അടുത്തായിട്ട് വരാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എൻ്റെ അടുത്തായിട്ട് വന്നപ്പം അവൾക്ക് മനസ്സിലായി ഇങ്ങോട്ടല്ല വരേണ്ടത്, ഇതിലൂടെ ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. അവള് വണ്ടി നേരെ തിരിച്ചപ്പോഴത്തേനും വേറൊരു വണ്ടി വന്ന് അവിടെ ഇടിച്ച്. അപ്പൊ അവള് നേരെ അവളുടെ അച്ഛൻ്റെ അടുത്തോട്ട് വണ്ടി തുഴയുവാണ്. അപ്പൊ അതിൻ്റെ ടെക്നിക്കും കാര്യങ്ങളും അത് എങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ടിട്ട് നീങ്ങും എന്നുള്ളതൊക്കെ ശരിക്കും ഒരു ടാസ്ക്കാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിലും കൂടുതൽ അവരവരുടെ റിയൽ ലൈഫിൽ അവർ ടാസ്ക് ചെയ്ത് ജയിക്കുമ്പോൾ അങ്ങനെ നമുക്ക് അവർക്ക് അതിനുള്ള ടാസ്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ ബെനിഫിഷ്യലായിരിക്കും. അടുത്ത ഞങ്ങൾ കയറാൻ പോകുന്ന കുതിരവണ്ടിയിലാണ്. കുഞ്ഞാക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുതിരവണ്ടിയിൽ കയറുന്നത്. അതുപോലെ തന്നെ ആച്ചൂട്ടനും കുഞ്ഞൂസാണെങ്കിലും അവളും പറഞ്ഞു ഇനി ഞങ്ങളൊന്നിനും കയറിയില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പം എല്ലാത്തിലും ചാടി ഓടി കയറുവാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് പേരൻറ്റിനെ നിൽക്കാന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ കൂടെ ഒരാൾക്ക് നിൽക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് 3 കുട്ടികളുള്ള കാരണം വേറെ ആർക്കെങ്കിലും കൂടെ കയറി നിൽക്കാമായിരുന്നു. ഞാൻ എന്തായാലും അവരങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞാനും കൂടെ ചാടി ഓടി കയറി കേട്ടോ അതിനകത്തോട്ട്.
അല്ല, അവിടെ നിന്ന് കൂടെ നിൽക്കണതിന് വേറെ ടിക്കറ്റ് വേണോ? കൂടെ നിൽക്കണതിന് വേറെ ടിക്കറ്റ് വേണോ? അവിടെ നിന്നോ, പൈസ ടിക്കറ്റ് എടുക്കണ്ട, അവിടെ നിന്നോളെ. പേരൻസിന് നിക്കാം.
ആ കൊച്ചിന്റെ ഞാൻ കേറി പോന്നു. കുഞ്ഞുഷ
ഇതിന് മുന്നേ കയറിയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് മൂവ് ചെയ്യാൻ പോകുന്നതെന്ന്.
മനസ്സിലായോ? ഈ സ്കൂൾ അടച്ചിട്ട് ഇനി എങ്ങും കൊണ്ടേയില്ലെന്ന് പറയരുത് കേട്ടാ. ഇല്ല, കൊറേ നേരം വണ്ടി ഓടിച്ചു. ഇത് പൊങ്ങോ താഴോ ചെയ്യില്ലേ? ഈ കമ്പിൽ പിടിക്കാൻ പാടില്ല മോനെ. ഈ കമ്പിൽ പിടിക്കാവോ?
ആ പിടിക്കണം, ഈ കമ്പിയിലിങ്ങനെ പിടിക്കണം.
ആ എന്നാ പിടിച്ചോ.
ഇപ്പം തന്നെ മൂവ് ആവും കേട്ടോ. മൂവ് ആവാൻ തുടങ്ങി, പതുക്കെ പതുക്കെ മൂവ് ആവുകയാണ്.
ഓസ്ട്രിച്ചിന്റെ വെക്കാനുള്ള സാധനമുണ്ട്.
അയ്യോ, എനിക്ക് ഒന്നിലും കേറാൻ പറ്റില്ല എന്നുള്ള പ്രശ്നം. അമ്മയ്ക്കും കേറാൻ പറ്റി കുഞ്ഞാക്കുട്ടാ. അമ്മ ഒരെണ്ണത്തിൽ കേറി. കുഞ്ഞാക്കുട്ട ചിരി വരുമോ? അമ്മേനെ കൊണ്ട് തോറ്റൂന്ന്. ആച്ചുമ്മ അമ്മയും കേറി വെച്ചു പോയി.
വീഡിയോ ഇവിടെ തീരാറായിട്ടോ. അപ്പോൾ ഈ പാർക്കിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ഒരു താമസ സ്ഥലത്തേക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊരു ചെറിയ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളൊരു ചെറിയ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം ഈ റൈഡിൽ കയറിയിരിക്കുന്ന കുട്ടികളുടെ സന്തോഷം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുട്ടികളെ വെക്കേഷൻ ടൈമിൽ ട്രിപ്പൊക്കെ പോകാനായിട്ട് എന്തോരം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ദേ 7 ദിവസം നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് കിറുങ്ങിയടിച്ചാണ് കേട്ടോ നിൽക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഫേസ് ഞാൻ കൂടുതൽ നിങ്ങളെ കാണിക്കാത്തത്. അപ്പം ഞങ്ങൾ ദേ കാറിനകത്ത് കയറി ആ ചുട്ടന് കഴുത്തേ കിടക്കണ മാല ഇട്ട് നോക്കുന്നുണ്ടോ, അതവള് മാളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
അത് സൂപ്പർ ആയിട്ടുണ്ട്.
എന്റെ ഒരു സാധനം പൈസ കൊടുക്കാതെ കിട്ടോ?
ഇത് 50 രൂപ. സൂപ്പർ ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ കുഞ്ഞാക്കുട്ടൻ മേടിച്ച ക്ലിപ്പ് കാണിച്ചു തരാം. 3 പേർക്കും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ക്ലിപ്പിന് അവർ 50 രൂപ വെച്ചിട്ടാണ് പറഞ്ഞത്. അതുപോലെ അവളുടെ കഴുത്തേ കിടക്കണ മാല അവള് മേടിച്ചതാണ്. അതിനകത്ത് ഫോട്ടോ വെക്കണം, ഒരെണ്ണത്തിൽ ഹനുമാൻ്റെ, ഒരെണ്ണത്തിൽ അച്ഛൻ്റെ അമ്മയുടെ വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
50 രൂപ ഇല്ല. അത് കണ്ടറിയോ?
എനിക്ക് മാലക്കൊരു പ്രത്യേകതയുണ്ട്, കാണിച്ചു തരട്ടെ?
ഫോട്ടോ അല്ലേ?
കാണിക്കാം, ഇത് നോക്ക്.
ആ, അത് തുറന്നിട്ട് മോൻ ആടില് ഫോട്ടോ.
ഞാൻ അമ്മയുടെ അച്ഛയുടെ ഹനുമാന്റെ.
എന്നാ ചൂട്ടാ, തുറക്കാനാണോ?
ഇതാ ഈ മാലയുടെ പ്രത്യേകത കണ്ട, തുറക്കാൻ പറ്റും സംഭവം.
തുറക്കണോ?
ഇനി എന്റെ മുടി അടങ്ങിയിരുന്നോളും.
ഇനി മുടി പിന്നോം വേണ്ട.
പക്ഷെ ഇതൊക്കെ ടീച്ചർ ഓടിക്കും.
ആച്ചുമ്മ ഇതൊന്ന് കുത്താമോ?
അച്ചൂട്ടനെ ക്ലിപ്പ് കുത്തി ഇപ്പൊ കണ്ടോ നിങ്ങളെ? എൻ്റെ രണ്ട് സൈഡിലും മുടി ഇങ്ങനെ തൂങ്ങി കിടക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അച്ചുവിനോട് ഞാൻ സുന്ദരിയായെന്ന് പറഞ്ഞപ്പോൾ അച്ചുവിന് ഭയങ്കര സന്തോഷമായിട്ടാ.
हम लोग पहले एक महीने के पहले आया था, उस तरफ जाने का जगह थोड़ा भूल गया।
പക്ഷെ ഞങ്ങൾ ട്രിപ്പിന് പോയി താമസിച്ച സ്ഥലത്തോട്ടുള്ള വഴി മറന്നു, അത് വിളിച്ച് ചോദിക്കുവാണേ.
पालारोटम है ना, पालारोटम से सीधा कलमशेरी आते।
ശരിയോ?
നല്ല രസമുണ്ട് കുഞ്ഞാക്കുട്ട, ഇത് സൂപ്പർ ആയിട്ടുണ്ട് കുഞ്ഞാക്കുട്ട.
അച്ഛയുടെ ഇരട്ടപ്പേരറിയോ? അമ്മയ്ക്ക് അച്ഛയുടെ ഇരട്ടപ്പേര് അറിയോ?
हाँ।
ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതൊരു ബായിയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ വഴിയൊക്കെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു. പക്ഷെ ഞങ്ങൾ ഇതിന് മുന്നേ പോയപ്പോൾ അവിടെ ചൂടുവെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം ചെന്നപ്പോൾ അവിടെ ചൂടുവെള്ളം കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ശരിക്കും ഒരു ഫിലിം കൂടി കാണാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നു ARM Lulu മോളിൽ. അപ്പോൾ ഫസ്റ്റ് പിള്ളേരെ ഒന്ന് കൊണ്ട് കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കുളിച്ച് ഫ്രഷായിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും ലുലു മോളിലോട്ടുള്ള എൻട്രി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം നമ്മൾ ഉള്ളത് എറണാകുളം മറൈൻ ഡ്രൈവിലാണ്. അപ്പം അവിടെ നിന്ന് നമ്മൾ നേരെ വണ്ടി എടുത്ത് പോകാൻ തുടങ്ങുകയാണ്. അപ്പത്തേനും കുഞ്ഞൂസ് മാലയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് പിടിച്ച് ഉടക്കി ആകെ സീനാക്കി അതൊക്കെ അഴിച്ച് റെഡിയാക്കുവാണ്. കുഞ്ഞാക്കൂട്ടൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. രണ്ട് സൈഡും ക്ലിപ്പൊക്കെ കുത്തി ഞങ്ങൾ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചേക്കാണ്. അപ്പോൾ കോപ്പിറൈറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ ഭാഗം ഞാൻ മ്യൂട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ അടിപൊളി മ്യൂസിക്കൊക്കെ ഞങ്ങൾ ഇട്ടേക്കുവാണ്. കുഞ്ഞാക്കുട്ടനാണ് കേട്ടോ അതിൻ്റെ കോർഡിനേറ്റർ. അവൾ മൊബൈലിൽ ആ പാട്ട് വെച്ചിട്ടുണ്ട്. വെച്ചിരിക്കുന്ന പാട്ട് ഏതാ, ഏതോ ഒരു ഹിന്ദി പാട്ടാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പം കുറച്ച് സമയം ഒന്ന് പാട്ടൊക്കെ കേട്ട് ഒന്ന് ഫ്രഷായിട്ട് പോവാം എന്ന് വിചാരിച്ച് അങ്ങനെ അവിടെയും കുറേ ടൈം ലാഗായി. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ചെന്ന് അപ്പോൾ ലുലു മോൾ ക്ലോസ് ചെയ്തെന്ന് അറിയാൻ ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ ഒന്നും കഴിക്കാനുള്ള മൈൻഡ് ഉണ്ടായിരുന്നില്ല. എന്നാലും ചപ്പാത്തി, പിള്ളേർക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞത് കഴിച്ചില്ല.
കുച്ചോടാ,
അത് കാരണം ഷെയ്ക്ക് പിന്നെ മേടിച്ച്. ഞാൻ ബീഫ് റോസ്റ്റാണ് മേടിച്ചത്.
മറിച്ചടിക്കരുത് കേട്ടോ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിൽ ചെന്നു. അവിടെ നല്ല AC റൂമൊക്കെ ആയിരുന്നു. അക്കോമഡേഷനിൽ ശരിക്കും പിള്ളേർക്കും ഒരു 4 പേർക്ക് കിടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. കാരണം എനിക്ക് നൈറ്റ് ഓഫായിരുന്നു. ഭയങ്കര തലവേദന പോലെ വരുന്നുണ്ടായിരുന്നു, കാരണം ഒട്ടും ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട്. പിന്നെ രാവിലെ എണീച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ തൃപ്പൂണിത്തറയിലുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയത്. അവിടെ നിന്ന് പിള്ളേര് നെയ് റോസ്റ്റ് കഴിച്ചു. അപ്പം അതിൻ്റെ ഫോട്ടോ ഇടാം കേട്ടോ. അധികം തിരക്കില്ലാത്തത് കൊണ്ട് ആൾക്കാർ ഒത്തിരി ഉള്ളത് കൊണ്ടും കൂടുതൽ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് കയറി.
മോനെ ഇട്ട് നോക്കി പാടാ, ഇഷ്ടമുള്ള സ്ഥലത്ത് ഇടുക. ആ ചേച്ചിയോട് പറയാ, മോനെ ഇഷ്ടപ്പെട്ട മോഡൽ കാണിച്ചു കൊടുക്കുക. ആ ചേച്ചി അതിന്റെ ഇതെടുത്ത് തരും, വലുതെടുത്ത് തരും. മോന് ഇഷ്ടപ്പെട്ട ചെരുപ്പ് കാണിച്ചു കൊടുക്കുക, അതിന്റെ വലുത് എടുത്ത് തരാൻ പറയാം. അത് കൊള്ളാം.
എനിക്കിത് വേണം.
ഓക്കെ, അതെടുത്തു.
ഇതും പിന്നെ
ഷൂവും വേണോ? ഓക്കെ
ഏതാണ്? ഇതും പിന്നെ ഇതും.
ഓക്കെ. നിങ്ങൾ നടന്നാടോ കുഞ്ഞൂസേ?
ഇവിടെ ഓട്ടിട്ട് വെച്ചേക്ക്.
വല്ല ബുദ്ധിമുട്ടുണ്ടോ? എവിടെയെങ്കിലും വേദന എടുക്കണ്ടോ? കുഴപ്പമുണ്ടോ?
ഇല്ലെങ്കിൽ ഇല്ലാന്ന് തോന്നുന്നു.
പിള്ളേർ ഏതായാലും ഞങ്ങളുടെ ഷോപ്പിങ് കണ്ടിട്ട് അങ്ങ് മാറി ഇരുന്നു കേട്ടോ. ഞങ്ങൾ തന്നെ ഓരോന്നെടുത്ത് ഇടുവാണ്.
നീ ഫുൾ എൻട്ട് വെക്കുക, എൻ്റെ എന്നെ വേദന പിടിക്കും. ഏയ് അത്രേ ഉള്ളൂ പരിപാടി. ഞാൻ പറഞ്ഞ പോലെ കേൾക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല പൊന്നൂസ. കേൾക്കാണ്ടിരിക്കുമ്പോഴാണ് വിഷയം.
സൂപ്പറായിട്ടുണ്ട്.
തീരുവാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കുഞ്ഞൂസിന്റെ ബർത്ത്ഡേ കാണാൻ മറക്കരുതേ.